സംസ്ഥാനത്തെ ആദ്യവന്യജീവിസങ്കേതമായ പെരിയാർ വന്യജീവി സങ്കേതത്തിന് 75 വയസ്സ്. ജൈവവൈവിധ്യം നിറഞ്ഞ തേക്കടി തടാകം ഉൾപ്പെട്ട ഇവിടം സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ്. റിപ്പോർട്ടിലേക്ക്.
1950-ൽ പെരിയാർ വന്യജീവി സങ്കേതമായി നാമകരണം ചെയ്ത ഈ സംരക്ഷിത മേഖല കടുവ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി ഇന്ത്യയിലെ 10ാമത്തെ കടുവാ സങ്കേതമായി ഇന്ന് മാറി. ലോകത്തിലെ 34 ജൈവ വൈവിധ്യ മേഖലകളിൽപ്പെട്ട പശ്ചിമഘട്ട മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ സംരക്ഷിത മേഖലയുടെ വിസ്തീർണം 925 സ്ക്വയർ കിലോമീറ്ററാണ്. Kerala ത്തിലെ ഏറ്റവും വലിയ സംരക്ഷിത മേഖല കൂടിയാണ് പെരിയാർ കടുവ സങ്കേതം. ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണിവിടം. സ്വദേശികളും വിദേശികളുമായ നൂറുകണക്കിന് സഞ്ചാരികൾ ദിനംതോറും ഇവിടെ എത്തുന്നു. ട്രെക്കിങ്ങും വനയാത്രയും ആഹ്ലാദകരമാക്കുന്നു.
ഒരു വർഷം ശരാശരി 6 മുതൽ 8 ലക്ഷം ആൾക്കാർ വിനോദസഞ്ചാരികളായിട്ട് നമ്മുടെ പെരിയാർ വന്യജീവി സങ്കേതം സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ വിനോദസഞ്ചാരത്തിലൂടെ ഒരു പ്രാദേശിക ജനങ്ങൾക്ക് ഒരു വരുമാനം ലഭിക്കത്തക്ക രീതിയിലുള്ള community based eco tourism programme നടപ്പിലാക്കുന്ന ഒരു പ്രധാന സ്ഥലം കൂടിയാണ് പെരിയാർ ടൈഗർ റിസർവ്.
തേക്കടി തടാകത്തിലൂടെയുള്ള ബോട്ട് സഞ്ചാരം വന്യജീവികളെ അടുത്തു കാണാനും നിരീക്ഷിക്കാനുമുള്ള അസുലഭ അവസരമാണ്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികളുടെ ഒരു പറുദീസയാണ് തേക്കടി. വന്യജീവി പരിപാലനത്തോടൊപ്പം തന്നെ വനാശ്രിത സമൂഹങ്ങളെ ഉൾപ്പെടുത്തി രൂപീകരിച്ചിട്ടുള്ള ഇക്കോ ടൂറിസം പ്രവർത്തനം വന്യജീവി പരിപാലനത്തിന് ഒരു മുതൽക്കൂട്ടാവുകയും പ്രാദേശിക ജനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ഉന്നമനത്തിന് കാരണമാവുകയും ചെയ്തു.
തേക്കടി EDC നിരവധി പ്രോഡക്റ്റുകൾ, ഹിബിസ്കസ് ജെല്ല്, പിന്നെ ഷാമ്പു, സോപ്പ്, അങ്ങനെ നിരവധി പ്രോഡക്റ്റുകൾ ഇപ്പോൾ വിപണിയിൽ ഇറക്കി കഴിഞ്ഞു. നമ്മുടെ എക്കോ ഷോപ്പ് വഴി ആദ്യം വിൽപ്പന നടത്തി വരുന്നു. ബാക്കി അവരുടെ വിപണന സാധ്യതയും കൂടെ നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമവും ആരംഭിച്ചു വരുന്നു. കൂടാതെ തുണിസഞ്ചി നമ്മൾ നമ്മുടെ EDC മെമ്പർമാരിപ്പോൾ ചെയ്തു വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മളിപ്പോൾ അടുത്ത ഒരു ഇതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇവരെ സംരംഭകത്വ ഫീൽഡിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്തു വരുന്നു. ടൂറിസം ആക്ടിവിറ്റീസ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമാണ് Thekkady boat landing. Thekkady boat ലാൻഡിംഗിലേക്കുള്ള ഹരിതാഭമായ വഴിയോര കാഴ്ചകളും സഞ്ചാരികൾക്ക് ഹരം പകരും.
പെരിയാറിൻ്റെ ഈ നല്ല ഒരു പ്രദേശമാണ് ഈ തേക്കടി എന്ന് പറഞ്ഞാൽ. ടൈഗർ റിസർവ്, അതുപോലെ തന്നെ ബോട്ടിങ്ങിന് പോയാൽ ആനകളെയും കാട്ടുപോത്തും എല്ലാം കാണാൻ നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും വരുന്നവർക്കൊക്കെ. ഞാൻ
I like to see the nature, and I also like to see the culture of the local people as well. I think it's very important. So yeah, it's a beautiful place. The lake's beautiful. I just like to enjoy the greenery and the surroundings as well.
Kerala ത്തിന്റെ പാരിസ്ഥിതിക, സാംസ്കാരിക, സാമൂഹിക മേഖലയിൽ അടയാളപ്പെടുത്തിയ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി വനം പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി വാഹന റാലിയും നടത്തി.
ലോകമെമ്പാടുമുള്ള സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ് തേക്കടിയും പെരിയാർ വന്യജീവി സങ്കേതവും. പെരിയാർ വന്യജീവി സങ്കേതത്തിന്, പെരിയാർ ടൈഗർ റിസർവിന് 75 വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. പെരിയാർ വന്യജീവി സങ്കേതത്തിലെ തേക്കടിയിൽ നിന്നും ക്യാമറമാൻ ഷാദിനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.